ചങ്ങായിമാരെ, നമുക്കിന്നൊരു കാളൻ ഉണ്ടാക്കിയാലോ? അതും മാമ്പഴക്കാളൻ. ചോറിനൊന്നിച്ച് കൂട്ടാൻ ഈ ഒരു ഐറ്റംസ് മാത്രം മതി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ചങ്ങായിമാരെ, മാമ്പഴക്കാളൻ ഉണ്ടാക്കാൻ വേണ്ടി അതൊരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് പഴുത്ത നല്ല മാങ്ങ, നിങ്ങൾക്ക് നാല് മാങ്ങയോ രണ്ട് മാങ്ങയോ എത്രയായാലും കുഴപ്പമൊന്നുമില്ല, എത്ര മാങ്ങ വേണമെങ്കിലും എടുക്കാം, നല്ല ആയിരിക്കണം. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നമുക്കിതുപോലെ നടുവിലൂടെ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ്, കുറച്ച് പഞ്ചസാര, അതിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും. ഇതെല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നമ്മളെ മാങ്ങ പകുതി മുങ്ങേണ്ട രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ വെള്ളം ചൂടായിട്ട് വരണം. അപ്പോൾ നിങ്ങൾ സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കുമ്പോൾ സ്പൂണിനെ കൊണ്ടൊന്ന് അമർത്തി കൊടുത്തേ മാമ്പഴത്തിന്. ഏഹ് ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിലേക്ക് നമ്മളെ മാമ്പഴം അങ്ങ് വെച്ച് കൊടുക്കുക. കാളൻ തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഞാൻ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്, ഒരു മൂന്ന് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതാണ്, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കുരുമുളക്, ഒരു പിടി കുരുമുളക് ഉണങ്ങിയത്, കുറച്ച് മഞ്ഞൾപ്പൊടിയും. അതിലേക്കിനി നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ മാമ്പഴം നോക്കാം, നല്ല തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് ഇവിടെ നിന്ന് തിളച്ചിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തൈര്, നല്ല നാടൻ തൈര് ഒഴിച്ച് കൊടുക്കണം. നല്ല നാടൻ കട്ടി തൈര് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തൈര് നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നേരിട്ട് ഒഴിച്ച് കൊടുക്കുക, എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തൈര് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സാക്കുക. അതിന് ഒറ്റൊരു തിളയേ വേണ്ടൂ, ഓവർ തിളക്കാൻ നിൽക്കണ്ട. തൈര് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളക്കുമ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി കാളൻ താളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ, ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില.
വറ്റൽമുളക് ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി ഇത് നമ്മൾ കാളനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാമ്പഴക്കാളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ചോറിനൊന്നിച്ച് കൂട്ടിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.